ഭരണഘടന സംബന്ധിച്ച് മുൻ നിലപാടിൽ ആർഎസ്എസിന് മാറ്റമുണ്ടായി. രാഹുലിന്റെ പരാമർശം തള്ളി ശശി തരൂർ. ഭരണഘടനയ്ക്ക് പകരം ആർഎസ്എസ് മനുസ്മൃതി ആഗ്രഹിക്കുന്നുവെന്ന രാഹുൽ ഗാന്ധിയുടെ പരാമർശം തള്ളി ഡോക്ടർ ശശി തരൂർ എംപി. ഭരണഘടന സംബന്ധിച്ച മുൻ നിലപാടിൽ നിന്നും ആർഎസ്എസിന് മാറ്റമുണ്ടായെന്നാണ് താൻ കരുതുന്നതെന്ന് തരൂർ പറഞ്ഞു. മോദി സ്തുതി വിവാദത്തിന് പിന്നാലെയാണ് ഭരണഘടനാ വിഷയത്തിലും തരൂർ പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയത്. ശശി തരൂരിന്റെ കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് കോൺഗ്രസ് ഹൈക്കമാൻഡെന്ന് രമേശ് ചെന്നിത്തലയും പ്രതികരിച്ചു. ഭരണഘടനാ വിവാദം ചൂടുപിടിച്ചതിന് പിന്നാലെ നടത്തിയ പ്രതികരണത്തിലാണ് ആർഎസ്എസിനെയും ബിജെപിയെയും രാഹുൽ ഗാന്ധി രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചത്. രണ്ടു കൂട്ടർക്കും ഭരണഘടനയല്ല മനുസ്മൃതിയാണ് വേണ്ടത്. ദരിദ്രരെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരെയും അടിമകളാക്കാനാണ് നീക്കം. ആർഎസ്എസിന്റെ സ്വപ്നം നടക്കില്ല എന്നും രാഹുൽ അന്ന് എക്സിൽ കുറിച്ചിരുന്നു. ഇതിനു മറുപടിയായാണ് തരൂരിന്റെ തിരുത്ത്. രാഹുൽ ഗാന്ധിയുടെ നിരീക്ഷണം ചരിത്രപരമായി ശരിയായിരിക്കാം. ഭരണഘടന അംഗീകരിക്കുന്ന വേളയിൽ അതിന്റെ പോരായ്മയായി ഗോൾവൽക്കർ അടക്കം ചൂണ്ടിക്കാട്ടിയത് അതിൽ മനുസ്മൃതിയുടേതായി ഒന്നുമില്ലെന്നാണ്. എന്നാൽ അക്കാലത്ത് നിന്ന് ആർഎസ്എസ് ഏറെ മുന്നോട്ട് വന്നു കഴിഞ്ഞുവെന്നാണ് താൻ കരുതുന്നതെന്ന് ശശി തരൂർ വ്യക്തമാക്കി. ദത്താത്രേയ ഹൊസബലയുടെ പരാമർശം ബിജെപിക്കെതിരെ കോൺഗ്രസ് വലിയ പ്രചാരണമാക്കുന്നതിനിടെയാണ് തരൂരിന്റെ ഈ വാക്കുകൾ. ഇത് കോൺഗ്രസിനെ വെട്ടിലാക്കുകയും ചെയ്യുന്നുണ്ട്. ഭരണഘടനയുമായി ബന്ധപ്പെട്ട് ആർഎസ്എസ് നിലപാടുകളെ മുൻപ് ചോദ്യം ചെയ്ത തരൂർ ഇപ്പോൾ അവർക്ക് പ്രതിരോധം തീർക്കുന്നുവെന്ന ചർച്ച സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം സജീവമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പുകഴ്ത്തിയുള്ള തരൂരിന്റെ പരാമർശങ്ങളിൽ നടപടിയെടുക്കണമെന്ന ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കളുടെ ആവശ്യത്തിന് പിന്നാലെയാണ് ആർഎസ്എസിനെ ന്യായീകരിച്ച് ശശി തരൂർ പുതിയ നീക്കം നടത്തുന്നതെന്നും ശ്രദ്ധേയമാണ്.